പണ്ട് പണ്ട് ഒരു നേതാവുണ്ടായിരുന്നു. അയാൾക്കൊരു നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രി ആകണം എന്നതായിരുന്നു അയാളുടെ അതിമോഹം. ഒരു മലർപ്പൊടിക്കാരന്റെ സ്വപ്നം എന്നേ അതിനെ പറയാൻ കഴിയത്തുള്ളൂ. എന്നാൽ അയാളുടെ ഒപ്പം ഉണ്ടായിരുന്ന അധികാരികളും മറ്റ് എതിരാളികളും കൂടെ ചേർന്ന് ആ മോഹം അങ്ങ് മുളയിലെ നുള്ളിക്കളഞ്ഞു. പരമാവധി എല്ലായിടത്തു നിന്നും അയാളെ ഒഴിവാക്കാൻ തുടങ്ങി. ഇതിനിടയിൽ നാരദന്മാരെ പോലെ മറ്റു ചില നാട്ടുരാജ്യങ്ങളിൽ നിന്നും ചിലരെത്തി, ചില നേതാക്കൾ. അവരെല്ലാവരും കൂടെ ചേർന്ന് ഇവിടെയുള്ള അധികാരികളുടെ മനസ്സിലേക്ക് കുറെ അധികം വിഷങ്ങൾ കുത്തി നിറച്ചു. ഈ നേതാവിനെ അങ്ങ് വെട്ടിലുവാക്കി. അതുമൂലം ഉള്ള ഭരണവും കൂടെ ഒഴിഞ്ഞ് അദ്ദേഹത്തെ അങ്ങ് ഒരു മൂലയ്ക്കങ്ങ് കൊണ്ടിരുത്തി. ഇത് കേൾക്കുന്ന നിങ്ങൾ വിചാരിക്കും ഞാൻ ആരെ പറ്റിയാണ്, എന്തിനെ പറ്റിയാണ്, എന്തൊക്കെയാ പറയുന്നതെന്ന് മനസ്സിലെങ്കിലും വിചാരിക്കും നിങ്ങൾ. വേറെ ആരുമല്ല, നമ്മുടെ കോൺഗ്രസിന്റെ മുൻ പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തലയെ പറ്റിയാണ്. അറിയാമല്ലോ ചെന്നിത്തലയുടെ അവസ്ഥ. കോൺഗ്രസ് പാർട്ടിയിൽ ഈ മനുഷ്യനെ ആരും ഒരു വിലയും കൊടുക്കുന്നില്ല, അയാളെ മതിക്കുന്നുമില്ല. പ്രവർത്തക സമിതിയിൽ ഇടം ലഭിക്കുമെന്നൊക്കെ വിചാരിച്ചു. എന്നാൽ അവിടെയും എല്ലാവരും ചെന്നിത്തലയെ അങ്ങ് ചതിച്ചു. സ്ഥിര അംഗത്വവും നഷ്ടമായി. കിട്ടിയതോ വെറും ഒരു സ്ഥിരം ക്ഷണിതാവെന്ന് മാത്രം. അതും നൽകി ഒരു മൂലയ്ക്ക് അങ്ങ് ഒതുക്കാമെന്നാണ് വിചാരിച്ചത്. ഇതിനെ ചൊല്ലി ചെന്നിത്തല കടുത്ത പ്രതിഷേധത്തിലുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ചെന്നിത്തലയ്ക്ക് ലോട്ടറി അടിച്ചിരിക്കുകയാണ്. ചെന്നിത്തലയെ നേതൃത്വം പറ പറപ്പിച്ചിരിക്കുകയാണ്. അങ്ങ് മഹാരാഷ്ട്രയിലേക്കാണ് പറ പറപ്പിച്ചിരിക്കുന്നത്. ഇതിനെല്ലാം ഒരു പരിഹാരം എന്ന നിലയിലാണിപ്പോൾ മഹാരാഷ്ട്രയുടെ ചുമതല ചെന്നിത്തലയെ ഏൽപ്പിക്കാൻ ഒരുങ്ങുന്നത്. പ്രവർത്തക സമിതി അംഗമായി സംസ്ഥാനത്ത് തുടരാനാണ് ചെന്നിത്തലയുടെ താല്പര്യമെങ്കിലും തൽക്കാലം ചുമതല ഏറ്റെടുക്കാനാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. ശശി തരൂരും കനയ്യകുമാറും അടക്കമുള്ള പുതുമുഖങ്ങൾക്ക് പ്രവർത്തക സമിതിയിൽ ഇടം നൽകിയപ്പോഴും വർഷങ്ങളായി തുടരുന്ന സ്ഥിരം സമിതി അംഗത്വത്തിൽ നിന്ന് പ്രമോഷൻ കിട്ടാതിരുന്നത് ചെന്നിത്തലയെ വല്ലാതെ സങ്കടപ്പെടുത്തിയിരുന്നു. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലും രോഷം ചെന്നിത്തല പരസ്യമായി പ്രകടിപ്പിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന മഹാരാഷ്ട്രയുടെ ചുമതല ചെന്നിത്തലയ്ക്ക് നൽകുമെന്ന് നേരത്തെ അഭ്യൂഹങ്ങളും ഉണ്ടായിരുന്നു. A I C C general സെക്രട്ടറിമാരായ മോഹൻ പ്രകാശ്, ചെല്ലകുമാർ, അജയ് കുമാർ, ഭാരത് സിൻഹ സോളാങ്കി, രാജീവ് ശുക്ല, സുഖ്ജിന്ദർ സിംഗ് രൺധാവ, ദേവേന്ദർ യാദവ്, മാണിക് റാവു താക്കറെ, ഗിരീഷ് ചോഡങ്കർ, മാണിക്കം ടാഗോർ, ഗുർദീപ് സിംഗ് സപ്പൽ എന്നിവരെയാണ് പുതിയ പട്ടികയിൽ സംസ്ഥാനങ്ങളുടെ ചുമതല ലഭിച്ച മറ്റുള്ളവർ. വർക്കിംഗ് കമ്മിറ്റി സ്ഥിര അംഗത്വം മാത്രമുള്ള തന്നെ ഉൾപ്പെടുത്തിയത് താൻ ഉയർത്തിയ പ്രതിഷേധത്തിന്റെ ഫലമാണെന്നാണ് ചെന്നിത്തല കരുതുന്നത്. പ്രവർത്തക സമിതിയിൽ ഉൾപ്പെടുത്താതിരുന്നതിലെ പ്രതിഷേധം അവസാനിച്ചിട്ടില്ലെങ്കിലും ദേശീയ നേതൃത്വവുമായും ഗാന്ധി കുടുംബവുമായും ഏറ്റുമുട്ടാനും പിണക്കാനും ചെന്നിത്തലയ്ക്ക് താല്പര്യമില്ല. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ശിവസേനയുമായി ചേർന്ന് സർക്കാർ ഉണ്ടാക്കിയിട്ടും സർക്കാരിനെ നിലനിർത്താൻ കഴിയാതിരുന്ന ക്ഷീണം മഹാരാഷ്ട്രയിൽ കോൺഗ്രസിനുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തുടർന്ന് നിയമസഭയിലും നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് ചെന്നിത്തലയ്ക്കും തിരിച്ചടിയാകും. ഇത് ചൂണ്ടിക്കാട്ടി അദ്ദേഹത്തെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് ഔട്ടാക്കാനുള്ള നീക്കം കേരളത്തിലുമുണ്ടാകും. ഇത് മനസ്സിലാക്കിയാകും ചെന്നിത്തലയുടെ തുടർ നീക്കങ്ങൾ. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത് കണ്ടു തന്നെ അറിയാം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.